Thodupuzha എറണാകുളത്ത് നിന്ന് 60 കിലോമീറ്റർ മാറി ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട പട്ടണം. thodupuzha പട്ടണത്തിൽ നിന്ന് 8 കിലോമീറ്റർ മാറി malankara dam. തൊടുപുഴയിലാണ് ഈ dam നിലനിൽക്കുന്നത്. thodupuzha എന്ന് പറഞ്ഞാൽ ചെറിയ river എന്നാണ് അർത്ഥം. thodupuzha പട്ടണം ഹോളിവുഡ് ഓഫ് കേരള എന്നും അറിയപ്പെടുന്നു. വളരെയധികം സിനിമകൾ ഇവിടെ പിടിക്കുന്നുണ്ട്. ലോ ക്രൈം റേറ്റാണ് തൊടുപുഴയിലുള്ളത്. ഹിന്ദുക്കൾ 38%, മുസ്ലിമുകൾ 32%, ക്രിസ്ത്യൻ 30%. മലങ്കരയിൽ ഒരു റബ്ബർ ഫാക്ടറി ഉണ്ട്. ഇവിടെ ചെരുപ്പുകൾ നിർമ്മിക്കുന്നതായിട്ട് അറിയാം. ഇവിടെ malankara dam irrigation പർപ്പസിനും ഇലക്ട്രിസിറ്റി ഉൽപ്പാദനത്തിനും ഉപയോഗപ്പെടുത്തുന്നു. ഇവിടുത്തെ വെള്ളം muvattupuzha ആറ് വഴി ആലുവ വരെ എത്തുന്നുണ്ട്, കുടിക്കാനും കൃഷി ആവശ്യത്തിനും. ഇവിടുത്തെ സൂക്ഷിപ്പുകാരൻ വളരെയധികം ശ്രദ്ധയോടെ ഇവിടുത്തെ വെള്ളം സൂക്ഷിക്കുന്നുണ്ട്, ഒരു വിധത്തിലും മലിനമാകാതെ. കുടിക്കാനുള്ള വെള്ളമാണല്ലോ. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ വളരെയധികം അതിൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ അനുമോദിച്ചേ പറ്റൂ. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിരുന്നു. നിങ്ങളെൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ എനിക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ യൂട്യൂബിൽ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോയിൽ കാണുമെന്ന പ്രതീക്ഷയിൽ അടുത്ത വീഡിയോയും നിങ്ങൾ കണ്ടിരിക്കണം. എൻ്റെ വീഡിയോയുടെ പേര് Shelly MF. Shelly MF മറക്കരുതേ. എല്ലാവർക്കും നന്ദി.